Hi, welcome to Jancy's Special. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? പൈനാപ്പിൾ പച്ചടി അഥവാ മധുര പച്ചടി. അപ്പോൾ പൈനാപ്പിൾ പച്ചടി നമുക്കിന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അതിനായി എടുത്തിരിക്കുന്നത് ഒരു മീഡിയം ടൈപ്പ് പൈനാപ്പിളാണ് കേട്ടോ. നല്ല പഴുത്ത പൈനാപ്പിളാണ്. നല്ല പഴുത്ത പൈനാപ്പിളാണെങ്കിൽ മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല പഴുത്ത പൈനാപ്പിൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടൈപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈരെന്ന് പറയണത് തൈര് അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം കേട്ടോ. പുളി കൂടിയ തൈരാകുമ്പോൾ മധുരവും പുളിയും കൂടി വരുമ്പോൾ ഒരു ഇതിന് ഇത് കറിക്ക് ഇത്തിരി മധുരമാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ പുളി കുറഞ്ഞ തൈരാണിത്, നാടൻ തൈരാണ്. അതാണ് ഞാൻ ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 10-12ഓളം മുന്തിരിയും എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയണത് ഒരു മീഡിയം ടൈപ്പ് തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ പീര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8-10 ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 6 ചെറിയ പച്ചമുളകാണ്, അപ്പോൾ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറുജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ കടുകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പീരയിലേക്കൊരു 3 പച്ചമുളക് നമുക്ക് അരക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി നമ്മൾ വേവിക്കാനായിട്ടാണ് ഇടുന്നത്. പിന്നെ ഈ ചെറുജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ കടുക് ഇത് പീരയുടെ കൂടെ അരക്കാനുള്ളതാണ്. പക്ഷേ ഈ തേങ്ങ പീര നന്നായിട്ട് അരച്ചതിന് ശേഷം മാത്രം നമ്മൾ കടുക് അരക്കുള്ളൂ. അപ്പോൾ ആ കടുക് അങ്ങോട്ട് വെണ്ണ പോലെ അരഞ്ഞു പോകരുത്, ഒരല്പം ഇത് അരയാതെ കിട്ടണം നമുക്ക്. അപ്പോൾ ഇത് പീര നന്നായിട്ട് അരച്ചതിന് ശേഷം ലാസ്റ്റാണ് കടുകിട്ടൊന്ന് കറക്കിയെടുക്കണത്. അപ്പോൾ നമ്മൾ കറി റെഡിയാക്കാൻ പോവുകയാണ്. ഞാൻ ഈ ഒരു ചട്ടിയിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഒപ്പം അല്പം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ ഈ കറിക്ക് പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. പച്ചടിയാണ്, അപ്പോൾ നമ്മൾ പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ പൈനാപ്പിളിൻ്റെ ഒരു ലൈറ്റ് യെല്ലോ കളറാണ്, ആ കളറ് നമുക്കുണ്ടാവും. അപ്പോൾ പച്ചമുളകാണ് എരിവിനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കിത് മൂടി വെച്ച് വേവിച്ച് നന്നായിട്ട് വെള്ളം വറ്റുന്നവരെ റെഡിയാക്കിയെടുക്കാം. ഓക്കെ, പൈനാപ്പിൾ നോക്കാം. എന്ത് വറ്റിയിട്ടുണ്ട്, ഒരു പൊടിക്ക് വെള്ളമേ ഉള്ളൂ. നല്ല പഴുത്തതായിരുന്നു, കാരണം ഒരുവിധം ഉടഞ്ഞിട്ടുമുണ്ട് ഈ സംഭവം. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം.
ഈ അരപ്പിൽ നമ്മൾ ജീരകവും പച്ചമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കടുക് ഇട്ടിട്ടുണ്ട്. അരപ്പ് അരഞ്ഞതിന് ശേഷമാണ് കടുകൊന്ന് ചതക്കണ രീതിയിലാണ് ഇട്ടേക്കണത് കേട്ടോ. അങ്ങോട്ട് അരഞ്ഞ് ഫൈനായിട്ട് അരഞ്ഞു പോയിട്ടില്ല കടുക്. ആ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അരപ്പൊന്ന് ആവി കയറട്ടെ, എന്നിട്ട് നമുക്ക് തൈരിട്ട് കൊടുക്കാം. തൈരിട്ട് കൊടുക്കണം, പിന്നെ കടുക് പൊട്ടിച്ച് താളിക്കണം. ഉപ്പൊക്കെ ഞാൻ നോക്കിയിരുന്നു. നല്ല മധുരമാണ്, നല്ല പഴുത്തതായതുകൊണ്ട് നല്ല മധുരമുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പിട്ട് ഒന്ന് ചൂട് കയറി റെഡി ആയിട്ടുണ്ട്. സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒപ്പം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈരിട്ട് കൊടുക്കാം. തൈര് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചിട്ടുണ്ട്. ഉടച്ച തൈരാണ്. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചിട്ട് വേണം എടുക്കാൻ. ഒന്ന് ഇളക്കി കൂട്ടാം. ഒപ്പം നമ്മുടെ മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തത് കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുക് വറുത്തിടാൻ പോവാണ്. നമുക്ക് അല്പം ഒരു 1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ഒക്കെ വാടിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഒപ്പം 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഈ വറവ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പച്ചടി റെഡിയായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു, പൈനാപ്പിൾ പച്ചടി അഥവാ മധുരപ്പച്ചടി. ചില സ്ഥലങ്ങളിൽ ഇതിനെ മധുരപ്പച്ചടി എന്നാണ് പറയുന്നത്. ഞാൻ പൈനാപ്പിൾ പച്ചടി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, വെള്ളരിക്ക പച്ചടി ഇട്ടിരുന്നു. ഈ പച്ചടി ഉണ്ടാക്കൽ വളരെ കുറവാണ്. അപ്പോൾ ഒരു പൈനാപ്പിൾ കിട്ടിയപ്പോഴായാലും പച്ചടി ഉണ്ടാക്കിക്കളയാമെന്ന് വിചാരിച്ചു. അല്പം തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവരും ഒന്ന് കാണണേ, എന്നിട്ട് കമൻസൊക്കെ ഇടണേ. അപ്പോൾ ലൈക്കും കമൻസും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.